അതിൽ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇതാണ്, ഈ വരുമാന പരിധി നിശ്ചയിച്ചു. അതാണ് അത് പട്ടികജാതി പട്ടികവർഗത്തിനും പിന്നോക്ക വകുപ്പിനും വരുമാന പരിധി നിശ്ചയിച്ചു കേന്ദ്ര ഗവൺമെൻറ്. രണ്ട് രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തിലധികവും വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ഈ lump sum grant സ്റ്റൈപ്പന്റ് scholarship കൊടുക്കുന്നതിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് പിന്മാറി പിന്മാറി അങ്ങനെ പിന്മാറിക്കഴിഞ്ഞപ്പോൾ ഒരു അത്രയും കുട്ടികൾ കേരളത്തിൽ വരുമ്പോൾ അത്രയും കുട്ടികൾ നമ്മൾ ഒഴിവാക്കപ്പെടണമല്ലോ. പക്ഷേ കേരള ഗവൺമെൻറ് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ വരുമാനമുള്ള കുട്ടികളെയും നിലവിൽ തുടർന്ന് വരുന്ന lump sum ഗ്രാൻറ്റ് സ്റ്റൈപ്പന്റ് scholarship കൊടുക്കുന്നതിൽ തുടരുകയാണ്. അപ്പോൾ ആ അധി അധിക പൈസ കൂടി കേന്ദ്രം ഇപ്പോൾ പിന്നോട്ട് പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഷോർട്ടേജ് കൂടി നമ്മുടെ കേരള ഗവൺമെൻറ് എടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്.
ഇത് സംസ്ഥാനത്തിന് എത്ര ബാധ്യത വരും?
ഓ
അത് കൊടുക്കുന്നതിന് സംസ്ഥാനത്തിന് എത്ര?
ഇപ്പോൾ സംസ്ഥാനത്ത് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ലംസം ഗ്രാൻറ്റ് സ്റ്റൈപ്പൻഡ് സ്കോളർഷിപ്പും വാങ്ങുന്ന കുട്ടികളുടെ ശരാശരി കൃത്യമായി കണക്ക് പറഞ്ഞാൽ ഒരു എട്ട് ലക്ഷത്തോളം കുട്ടികളും വരും ടോട്ടലി.
ഈ കേന്ദ്രം തരാതിരിക്കുന്നത് കൊണ്ട്, ഇങ്ങനെ ഒരു മാനദണ്ഡം വെച്ചത് കൊണ്ട് നമുക്ക് എത്ര അധികം ചിലവാക്കേണ്ടി വരുന്നുണ്ട്?
അത് കൃത്യമായിട്ടുള്ളൊരു കണക്ക് ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഈ എട്ട് ലക്ഷത്തോളം വരുമ്പോൾ തന്നെ അതിൽ വരുമാന പരിധി കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നു അതാണ് പറഞ്ഞത്. അപ്പോൾ ആ കുട്ടികൾ കേരളത്തിൽ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. നിലവിലെ സ്റ്റാറ്റസ് കോ തുടരാൻ തന്നെയാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസമുണ്ട് ഗവൺമെൻറ്റിന്.